ഹായ് എവരിവൺ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു യുവതിയെ കഴുത്തറുത്ത് കൊല്ല കൊല്ലപ്പെട്ട ഒരു സംഭവത്തെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആതിര എന്ന് പറയുന്ന ഒരു യുവതിയായിരുന്നു കൊല്ലപ്പെട്ട. വീടിനകത്ത് മരിച്ച നിലയിൽ ഭർത്താവ് പോറ്റിയാണ് ആദ്യമായിട്ട് ആതിരയെ കാണുന്നത്. ആതിരയും ഭർത്താവ് പോറ്റിയും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയും അടങ്ങുന്നതാണ് ഇവരുടെ ചെറിയ ഫാമിലി. ഇവരുടെ വീടിന് എതിർവശത്തുള്ള അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്നു പോറ്റി. ആ നാട്ടിലെ എല്ലാവർക്കും പോറ്റിയോടും കുടുംബത്തോടും ഭയങ്കര സ്നേഹമായിരുന്നു. ആർക്കും യാതൊരു മോശവും പറയാനില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ കൊല്ലപ്പെട്ട ആതിരയെ കുറിച്ച് പറയുമ്പോൾ അയൽവാസികൾക്കും അവിടെയുള്ള പ്രദേശവാസികൾക്കും ഒക്കെ നൂറ് നാവായിരുന്നു. എല്ലാവർക്കും അവരെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കൊലപാതകം അറിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയിരുന്നു. അപ്പൊ ഇതിന്റെ ഈ കൊലപാതകത്തിന് ഉത്തരവാദി എന്നുള്ള ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ഒരു ഇവരുടെ ഒരു സുഹൃത്ത്, ഈ ആതിരയുടെ ഒരു സുഹൃത്തായിരിക്കുമെന്നാണ് പൊതുവെ ഉള്ള സംസാരം. അപ്പൊ ഇത് നമ്മുടെ ഈ ആതിരയുടെ ഭർത്താവായിരുന്ന പോറ്റിയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഇങ്ങനെ ഒരു സുഹൃത്തുമായിട്ട്, ഒരു ആൺ സുഹൃത്തുമായിട്ട് പരിചയമുണ്ടെന്നും അവർ തമ്മിൽ ബന്ധമുണ്ടെന്നും അതുമല്ല ഈ പുള്ളിക്കാരൻ കൊല്ലുമെന്നുള്ള ഭീഷണി ഉണ്ടായിരുന്നുവെന്നും പോലീസിനോട് പറഞ്ഞത് പോറ്റിയായിരുന്നു. ആതിര ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറുമായിട്ടാണ് ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ആരാണോ ആ കൊന്നത് അവര് രക്ഷപ്പെട്ടിരുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണം ആ വഴിക്ക് തിരിഞ്ഞു. വീണ്ടും ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഡൗട്ട് ഉണ്ടായിരുന്ന ഭർത്താവായിരുന്ന പോറ്റി തന്നെയാണോ ഈ കൊലപാതകത്തിന് പിന്നിലെന്നും സംശയമുണ്ടായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ട്, അവിഹിതമുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി പുള്ളിക്കാരനാണോ ആ ഭാര്യയെ കൊന്നതെന്നും ചില സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കേസ് തെളിയിക്കപ്പെടുമെന്ന്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ. ആതിരയുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് അവളുമായി പ്രണയത്തിലായി അവസാനം അവളെ കൊല ചെയ്ത ജോൺസൺ എന്ന് പറയുന്ന പ്രതിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള ആളാണ് ഈ പറയുന്ന ജോൺസൺ. പക്ഷെ ഈ ആളുടെ ക്രിമിനൽ സ്വഭാവം കാരണം വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഈ ഭാര്യയും മക്കളും ഒക്കെ പിണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം വഴി ആതിരയും ജോൺസണും തമ്മിൽ പരിചയപ്പെടുന്നത്. രണ്ടുപേരും റീൽസുകൾ ചെയ്യുമായിരുന്നു. അങ്ങനെ റീൽസിലൂടെ പരിചയപ്പെട്ട് അങ്ങനെ നല്ല സുഹൃത്തുക്കളായി പിന്നെ അത് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. അങ്ങനെ പലതവണ അവരെ നേരിൽ കാണുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. അതിനിടയിൽ ആതിരയുടെ ചില നഗ്ന ചിത്രങ്ങൾ നമ്മുടെ ഈ പുള്ളിക്കാരൻ അത് ഫോണിൽ പകർത്തുകയുണ്ടായി. അങ്ങനെ ഈ ഒരു സംഭവം കാണിച്ച്, അങ്ങനെ ഈ ഒരു വീഡിയോ കാണിച്ച് ആതിരയുടെ കയ്യിൽ നിന്ന് പല തവണയായി പണം തട്ടിയെടുത്തതായും പറയുന്നുണ്ട്. പണം തട്ടിയെടുത്തത് മാത്രമല്ല, തന്റെ കൂടെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ആതിരയെ നിരന്തരം ഇയാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകത്തിന് രണ്ട് ദിവസം മുന്നേ ആതിരയെ കാണാൻ വേണ്ടി തിരുവനന്തപുരത്തുള്ള വീട്ടിലേക്ക് എത്തുന്നത്. അയാളുടെ പ്രധാന ആവശ്യം തന്റെ കൂടെ ഇറങ്ങി വരണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ആതിര വിസമ്മതിച്ചതോടെ കത്തിയെടുത്ത് കൊല്ലുകയായിരുന്നു ചെയ്തത്. അപ്പൊ പോലീസ് പറയുന്നത് എന്തോ മയക്കുമരുന്ന് കൊടുത്തതിന് ശേഷം അവളെ കൊല്ലുകയായിരുന്നു എന്നാണ്. അതുകൊണ്ടായിരിക്കണം ആരും പുറത്തേക്കൊന്നും ശബ്ദം കേൾക്കാത്തതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ സംഭവങ്ങളൊക്കെ കേട്ടിട്ട് ആൾക്കാരും പ്രദേശവാസികളും എല്ലാവരും വളരെയധികം ഞെട്ടിയിരിക്കുകയാണ്. ആതിരക്ക് ഒരു അവിഹിത ബന്ധമുണ്ടെന്ന് അവർക്കാർക്കും വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. നമുക്ക് എന്തായാലും അവിടെയുള്ള നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
വളരെ മര്യാദക്കാരിയെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഇത്രയും കാലം വരെ വളരെ മര്യാദയുള്ള ഒരു കുട്ടിയായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതിന് രഹസ്യമായ ഒരു ബന്ധം ഈ പെണ്ണ് ഒരു ഒരുത്തരുമായിട്ടുണ്ടായി. ഉണ്ടായെന്ന് പറയുമ്പോൾ അവ അവനും അത് ഉണ്ടായി.
ഇൻസ്റ്റാഗ്രാം വഴി ബന്ധമുണ്ടായി.
അപ്പോൾ അവൻ്റെ അമ്മയ്ക്കും ഈ പെണ്ണിൻ്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാം ഈ വിവരം അറിയാം, പോറ്റിക്കും അറിയാം, പോറ്റിക്കും ഇതറിയാമായിരുന്നു.
പോറ്റിക്ക് പറയാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഈ മെനിയാന്ന് അവൻ കൂടെ വന്ന് ഇവളെ കൊല്ലുമെന്ന് പറയുന്നു, നിന്നെ ഇന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഈ വിവരം പോറ്റിയുടെ അടുത്ത് അവളെ ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് പറയുമ്പോൾ അവരെന്ത് ചെയ്തു, അവനെന്ത് ചെയ്ത് എന്നിട്ട് പറയുന്നത്, നീ എൻ്റെ ആരത്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്ത് കളയും എന്നീ പെണ്ണ് പറയുന്നു. അവൻ്റെ ഭാര്യ പറയുന്നു ഞാൻ ചത്ത് കളയുന്നു. അതോടുകൂടി യമൻ ആരടുത്തും പറയാതെ യമൻ രഹസ്യമായി അവ വെച്ചിരുന്നു. വെച്ചിട്ട് അവൻ പൂജയ്ക്ക് പോയി. പൂജയ്ക്ക് പോയിട്ട് ഇവിടെ വന്ന്
അതായത് പോറ്റിയോട് ഈ ആതിര പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു, അതായത് വിവാഹം കൊല്ലും എന്ന് അതിനൊന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇവർക്കും പോറ്റിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇത് ഒരു വർഷം ഒരു വർഷം കൊണ്ടേ തുടരുന്നതാണ്. അപ്പോൾ ഈ സംഭവം നാട്ടുകാർക്കറിയില്ലെന്നേ ഉള്ളൂ. അവ ഈ പോറ്റി അറിഞ്ഞുകൊണ്ട് പോറ്റി രഹസ്യമായി വെച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. ഇത് ഒന്നീ പോലീസ് സ്റ്റേഷനിൽ പറയുകയോ ആരുടെ അവിടെയുള്ള ആൾക്കാർക്ക് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ പറയുകയോ ഏതൊന്നും ചെയ്തില്ല പോറ്റി. ആ ഒരു ഭാഗത്ത് പോറ്റിയുടെ ഭാഗത്ത് തെറ്റ്.
അതൊരു പോയിന്റാണ്. ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടും ആൾക്കാരെ ആരെയും പോറ്റി അത് അറിയിച്ചില്ല എന്നുള്ളത്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോൺസന്റെ വധഭീഷണി മുഴക്കിയതിനു ശേഷം ഈ കാര്യങ്ങളെല്ലാം പോറ്റിക്ക് അറിയാമായിരുന്നു. അത് പോലീസിനോട് പറയാനായിട്ട് ആണ്. പക്ഷെ ആതിര പറഞ്ഞു ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടും അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞതിന് ശേഷമാണ് പോറ്റി അത് ആരെയും അറിയിക്കാതിരുന്നത്. കാരണം ഭാര്യ ആരതി എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്ത് നല്ല ഇമേജ് ഉള്ള ഒരാളായിരുന്നു. അപ്പൊ ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നാണക്കേടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് പോറ്റിയോട് പറഞ്ഞത് ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള ഒരു കാര്യം പറയാൻ കാരണം ഇതാണെന്നാണ്. പോറ്റിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു കാര്യമായിരുന്നു ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്നുള്ള കാര്യം. വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ബന്ധം തുടരരുത് എന്ന് പറഞ്ഞ് പറഞ്ഞതല്ലാതെ വേറൊരു കാര്യം പോലും വേറെ വിലക്കി, പോറ്റി വിലക്കി ഇനി ഇത് ആവർത്തി ആവർത്തിക്കരുത് എന്നുള്ളത് വിലക്കിയെങ്കിലും പക്ഷെ ഇത് ആതിര കണ്ടിന്യൂ ചെയ്യുകയായിരുന്നു. ഒട്ടും പോറ്റി വയലന്റ് ആയിരുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ അത്രയും ക്ഷമയോട് കൂടിയാണ് കാര്യങ്ങൾ പോറ്റി കൈകാര്യം ചെയ്തിരുന്നത്. എല്ലാം നല്ല രീതിയിൽ പോകണമെന്ന് അതിയായ ആഗ്രഹം പോറ്റിക്ക് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കും പുറത്തോട്ടൊന്നും പറയാതിരുന്നതും ഇയാള് കൂടുതലായിട്ട് വയലന്റ് ആവാതിരുന്നതും. എന്തു ചെയ്യാനാണ്, വിധിയുടെ തീരുമാനം മറിച്ചായിരുന്നു. എന്തായാലും ബാക്കി കൂടി കണ്ടു നോക്കാം.
എനിക്ക് ഇങ്ങനെ ഒരു ബന്ധം ഉള്ളതായി അങ്ങനെ ഒരു സംശയം അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നു?
ഒരു വാക്ക് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ഒരു വാക്ക് ഇങ്ങനെ ഈ ഞാൻ ഈ മുറയ്ക്ക് അപ്പൂപ്പനാണ് ഇപ്പൊ പറഞ്ഞില്ലേ, ആതിരയുടെ മുറ പറയണേ ശരിക്കും അപ്പൂപ്പനാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ബന്ധമുള്ളതായിട്ട് എൻ്റെ അടുത്ത് പോലും ഈ കഠിനംകുളത്തുള്ള ഒരു ബന്ധം ഞാനാണ്, പക്ഷേ എൻ്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ളൊരു സ്ത്രീയായി സംശയിക്കേണ്ട ഒരു അവസ്ഥ
സംശയിക്കാനുള്ള സാഹചര്യങ്ങളും ഇല്ല. ഇത് ഈ പറഞ്ഞില്ലേ, ഇപ്പം ഈ പോലീസ് എടുത്ത അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ ഒരു വർഷമായി ഇൻസ്റ്റാഗ്രാമിലുണ്ടെന്നും പിന്നെ ചെറിയ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതായിട്ടൊക്കെ ഞാൻ പറഞ്ഞ ആളുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഡാൻസ് പാട്ടൊക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ യഥാർത്ഥത്തിൽ കണ്ടിട്ടുമില്ല, കാണാൻ അങ്ങനെ ചൂന്ന് നോക്കാൻ പോവുകയില്ല, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഈ ചെറുകുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ എന്തിനാണ് അതിന് ആ ഒരു ഇതിന് വേണ്ടി പിന്നെ നമ്മൾ അങ്ങനെ അതിന് വേണ്ടി പോയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നില്ല.
എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു ആതിര?
ആതിര വളരെ വിവാഹം കഴിച്ച് കൊണ്ടുവരുമ്പോഴൊക്കെ വളരെ മര്യാദക്കാരിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ടി വി കാണാനോ സിനിമ കാണാനോ ഒന്നും പോകാൻ പറ്റില്ല. പോറ്റിക്ക് എട്ട് പത്ത് മണിക്കൂർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ജോലിയുള്ള പോറ്റിയാണ്, അതനുസരിച്ചൊക്കെ ജീവിക്കും. അതെൻ്റെ മോള് പാവമാണ്, പാവം ഏത് ഇതിലും കിടക്കും. പിന്നെ വേറെ ഒരു കാര്യം തന്നെ പട്ടിണിയൊന്നും കിടക്കേണ്ടി വരില്ല, സാമാന്യം ജീവിക്കാനുള്ള വരുമാനം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജീവിതമൊക്കെ അന്തസ്സായ ജീവിതം തന്നെയാണ്. ഈ സംഭവം നടക്കുന്നത് വരെ
വാർത്ത പ്രതീക്ഷിച്ചിരുന്നോ ഇത്തരത്തിലൊരു
ഒരിക്കലും ഇത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് മനസ്സിൽ പറയണ്ടേ?
ഇവിടെ ഇവിടെ ഉള്ള ഒരാൾക്കാരും വിശ്വസിക്കില്ല ഇങ്ങനെ ഒരു സംഭവം ഈ പെണ്ണിൻ്റെ ഭാഗത്തുണ്ടെന്നുള്ളത്. പക്ഷേ ഇത് കൊണ്ടെന്നുള്ളത് രഹസ്യമായി വെച്ചുകൊണ്ട് ഈ പെണ്ണ് കൈകാര്യം ചെയ്തു. അവൻ വരുന്നത് തന്നെ നേരെ അവൾ അതിലെ വന്ന് മതിൽ ചാടി അവിടെ കയറിയിരിക്കും. എന്നിട്ട് ഈ പെണ്ണ് ഈ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടും. ഇവിടെ കൊണ്ട് വിട്ട് പോയതിനു ശേഷം അതിനകത്ത് കയറി ഇവർ തങ്ങളുള്ള ഇതാണെന്നാണ് ലൈംഗികമായ ബന്ധമെന്നാണ് ഇവിടെ ഇപ്പം അറിയ അറിയുന്നത് അറിയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. ഈ പെണ്ണിൻ്റെ ഈ ലൈംഗികമായ ബന്ധമാണ് ഇതൊരു ഈ മരണത്തിനുള്ള ഒരു ഏറ്റ കാരണം.
ഇങ്ങനെ ഇറങ്ങി ചെല്ലാന്ന് പറഞ്ഞു, ആ പിന്നെ ഇറങ്ങി ചെല്ലാന്ന് പറഞ്ഞു, പിന്നെ ചെല്ലൂല.
ആതിര എങ്ങനെയായിരുന്നു നിങ്ങളോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നോ?
അല്ല, എല്ലായിടത്തും നല്ല ക്ലാസ്. ഇവിടെയുള്ള പെണ്ണുങ്ങൾക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും നാട്ടുകാർക്കൊക്കെ വലിയ കാര്യമായിരുന്നു. ഇത് ഇങ്ങനെയുള്ള ബന്ധമൊന്നും ആർക്കും അറിഞ്ഞുകൂടായിരുന്നു.
അറിയില്ല.
പിന്നീടാണ് ഇപ്പോൾ ഇത് പോലീസ് വന്നപ്പോഴാണ് ഇതൊക്കെ വെളിച്ചത്ത് വരണം. അതിൻ്റെ ഭർത്താവിനെ അറിയായിരുന്നു എന്നാണ് പറയണത്. പോലീസിൻ്റെ അടുത്ത് മൊഴി കൊടുത്തത്.
ആണല്ലേ? ഈ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി, ഇത് ഇങ്ങനെ ഒരു സംഭവം?
അവൻ ഞെട്ടിപ്പോയി, പ്രതീക്ഷിക്കാത്ത.
പ്രതീക്ഷ.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ഞെട്ടിപ്പോയി എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ഒരേ സ്വരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സംഭവത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോഴും അതിലും ആൾക്കാരെല്ലാം പറയുന്നത് ആതിരയെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു. ആതിരയെ കുറിച്ച് മാത്രമല്ല കേട്ടോ, പോറ്റിയെ കുറിച്ച് നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു വ്യക്തി എന്ന് പറയുന്നത് ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ കാണുന്നത് മാത്രമായിരിക്കത്തില്ല. ഇവിടെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ആതിരയുടെ മരണത്തിന് ഉത്തരവാദി ആതിര തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും എനിക്ക് ഇത്ര പറയാനുള്ളൂ. ആതിര തന്നെയാണ് ആതിരയുടെ കുഴി തോണ്ടിയതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.